മദ്യനയം LDFൽ ചർച്ച ചെയ്തിട്ടില്ലെന്ന് RJD. ഇത്തരം പദ്ധതികൾ LDFൽ ചർച്ച ചെയ്തതിനു ശേഷം മന്ത്രിസഭയിൽ പാസാക്കുകയാണ് വേണ്ടത്.
മന്ത്രിതലത്തിൽ തീരുമാനിച്ചതിന് ശേഷമല്ല LDFൽ ചർച്ച ചെയ്യേണ്ടത്. പാലക്കാട് മദ്യശാല നിർമ്മാണം നിർത്തിവെക്കണമെന്ന് LDF കൺവീനറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും RJD നേതാവ് വർഗീസ് ജോർജ് വ്യക്തമാക്കി.
അങ്ങനെ ചർച്ച ചെയ്യാത്ത ഒരു എക്സൈസ് പോളിസിയുടെ അടിസ്ഥാനത്തിൽ അത് നേരെ ക്യാബിനറ്റിലേക്ക് പോവുകയും തുടർന്ന് മന്ത്രിതല തീരുമാനം എടുക്കുകയുമാണ് ചെയ്തത്. ഇത് നമുക്ക് സ്വീകാര്യമല്ല. പതിനൊന്ന് രാഷ്ട്രീയ പാർട്ടികളുള്ള ഒരു മുന്നണിയാണ് LDF എന്ന് പറയുന്നത്. വലുതും ചെറുതുമായ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പക്ഷെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ വിഷയങ്ങളെ സംബന്ധിച്ച് സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ എലിസിറ്റ് ചെയ്യണം, ചോദിക്കണം. ആ അഭിപ്രായങ്ങൾ അവിടെ ചർച്ച ചെയ്ത് കഴിയുമ്പോഴാണ് അതിന്റെ ഗുണമേന്മകൾ, നന്മതിന്മകൾ, തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും പറയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ എക്സൈസ് പോളിസികളൊന്നും കഴിഞ്ഞ കുറേ വർഷങ്ങളായി LDF യോഗത്തിൽ ചർച്ച ചെയ്തിട്ടില്ല. അതുകൊണ്ട് പാർട്ടി ഇന്ന് സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ചത് LDF യോഗത്തിൽ ഇത് സമഗ്രമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് വരെ എലപ്പുള്ളിയിലെ ഈ Brewery പ്രൊജക്റ്റുമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിർത്തിവെക്കണം. രണ്ട്, എത്രയും പെട്ടെന്ന് LDF യോഗം വിളിച്ചു കൂട്ടണം. LDF യോഗം വിളിച്ചു കൂട്ടി ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ച നടത്തണം. ഇത് രണ്ടുമാണ് ആ കാര്യത്തെ സംബന്ധിച്ച് പാർട്ടി ഇന്നെടുത്ത തീരുമാനം.
ജനങ്ങളുടെ.